ഹായ്, ഇനി ഞാനേ കുറച്ച് നാരങ്ങ അച്ചാറിട്ടു. അപ്പോൾ അതെങ്ങനെ ഇടുന്നതെന്നൊന്ന് നോക്കിയാലോ. അതിനായിട്ട് നാരങ്ങയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്തതിന് ശേഷമാണ് ഞാൻ അച്ചാറിടുന്നത്. അതിനായിട്ട് ഒരു ഇഡലി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ടെല്ലാം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും പൊട്ടിയൊന്നും പോയിട്ടില്ല. അത് തണുക്കാനായിട്ട് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇത് തണുക്കുന്ന സമയം കൊണ്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും കൂടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുത്ത് വയ്ക്കാം. അപ്പോൾ നാരങ്ങയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാനിവിടെ 4 പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഒരുപാട് വലിപ്പമൊക്കെയുള്ള നാരങ്ങയാണെങ്കിൽ നമുക്കിതിനെ 8 പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് ചെറിയ ചെറിയ നാരങ്ങകളായതുകൊണ്ട് ഞാൻ ഈ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കൂടി കട്ട് ചെയ്തിട്ട് വരാം. അങ്ങനെ എല്ലാ നാരങ്ങകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഉലുവയും കടുകും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമുക്കിനി അച്ചാറിടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുകും 1 ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു പിടി ജിഞ്ചറും ഗാർലിക്ക്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ഇവയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ കായം പൊടിച്ചതും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചച്ചുവ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് വിനീഗർ ചേർത്ത് കൊടുക്കണം. ഈ വിനീഗറൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ നാരങ്ങ ഇട്ടതിന് ശേഷം എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഈ അച്ചാറൊന്ന് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിനെ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ എത്ര നാൾ വരെ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അച്ചാറിട്ടതിൻ്റെ നെക്സ്റ്റ് ഡേയിൽ വേണം ഫ്രിഡ്ജിലേക്ക് മാറ്റാനായിട്ട്. അങ്ങനെയാണെങ്കിൽ മസാലകളൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.